ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പുഴയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, ആരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് രണ്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് മൂന്നല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട്
പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ,
അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
തൃശ്ശിവപേരൂർ മതിലകത്ത് നാലല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, തൃശ്ശിവപേരൂർ മതിലകത്ത് അഞ്ചല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അമ്മയുണ്ട് കുളപ്പുരയിൽ, തൃശ്ശിവപേരൂർ മതിലകത്ത് ആറല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അമ്മയുണ്ട് കുളപ്പുരയിൽ, തൃശ്ശിവപേരൂർ മതിലകത്ത് ആറ് ഏഴല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരെ തൃശ്ശിവപേരൂർ മതിലകത്ത് എട്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരെ തൃശ്ശിവപേരൂർ മതിലകത്ത് ഒമ്പതല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അമ്മയുണ്ട് കുളപ്പുരയിൽ, തൃശ്ശിവപേരൂർ മതിലകത്ത് പത്തല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ,
എല്ലാം പോരുന്നുണ്ട്. ഞങ്ങളെല്ലാം
പോരുന്നുണ്ട്.
അച്ഛനുണ്ട് പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
അന്ത് എവിടെയാ പോണേ? പുറകിലാണോ?
മതിലകത്ത് ഉണ്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ.
എനിക്ക് ഒരു മിനിറ്റ്.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് ഉണ്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും
ഫ്ലാഷ് ഓണാ ഒന്നും കിട്ടിയില്ല.
എടാ എടാ ടോർച്ച്
ഏട്ടാ
പോരുന്നില്ല.
ആരുടെങ്കിലും കയ്യിലുണ്ടോ അടിക്കേ?
ഏട്ടാ താക്കോലുണ്ട്.
മതിലകത്ത് നാലല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ.
നല്ല വെളിച്ചമുണ്ടല്ലോ.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് അഞ്ചല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
പടവ പടവ.
മതിലകത്ത് ആറല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് ഏഴല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട്.
ഇവിടെ ഉണ്ട് നിങ്ങൾ വലിച്ചോടും.
ഇതിന്റെ ഉള്ളിലാ.
ആ അതേ ഇരിക്കുന്നു. കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു.
നിങ്ങൾ എന്നതൊക്കെയാ പറയുന്നത്? പാടിക്കഴിഞ്ഞോ?
എത്ര എത്തി? ഏഴാ എട്ട് പഠിക്കും.
തൃശ്ശിവപേരൂർ മതിലകത്ത് എട്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ.
ആ അതേ ഇരിക്കണു കല്ലിന്റെ മുകളില്.
പടിപ്പുരയിൽ അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് എട്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ.
ഒമ്പത്.
അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല. തൃശ്ശിവപേരൂർ മതിലകത്ത് പത്തല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. അച്ഛനുണ്ട് പടിപ്പുരയിൽ, അമ്മയുണ്ട് കുളപ്പുരയിൽ, അവരറിഞ്ഞാൽ കുറ്റമുണ്ട്, ഞങ്ങളാരും പോരുന്നില്ല.
പോരുന്നുണ്ടെന്ന് പറ.
വരുന്നുണ്ട്.
ആ ശരിയാ, ഞങ്ങളുടെ
കൊരവീട് ആർപ്പ്
രണ്ടാം കുന്നിന്മേൽ ഓടടി മണ്ണിന്മേൽ രണ്ടല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. മൂന്നാം കുന്നിന്മേൽ മൂന്നടി മണ്ണിന്മേൽ മൂന്നല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. നാലാം കുന്നിന്മേൽ നാലടി മണ്ണിന്മേൽ നാലല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. അഞ്ചാം കുന്നിന്മേൽ അഞ്ചടി മണ്ണിന്മേൽ അഞ്ചല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. ആറാം കുന്നിന്മേൽ ആറടി മണ്ണിന്മേൽ ആറല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. ഏഴാം കുന്നിന്മേൽ ഏഴടി മണ്ണിന്മേൽ ഏഴല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. എട്ടാം കുന്നിന്മേൽ എട്ടടി മണ്ണിന്മേൽ എട്ടല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. ഒമ്പതാം കുന്നിന്മേൽ ഒമ്പതടി മണ്ണിന്മേൽ ഒമ്പതല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി. പത്താം കുന്നിന്മേൽ പത്തടി മണ്ണിന്മേൽ പത്തല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർകൊടു കാർക്കുഴലി.
കൊരവ ആരെങ്കിലും വേഗം എത്തും.
വിട്ടോ വിട്ടോ.
അതോടെ.
വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? മേത്ത് ഒഴിക്കും. വെള്ളം വെള്ളം മൊത്തം ഒഴിച്ചു.
ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഓ തിത്തിത്താരാതിത്തിത്തൈ വിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാതിത്തിത്തൈ വിത്തൈ തകതൈതൈതോ. ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനന്നേരം.
അത്രയും താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു.
ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ
താരാതിത്തിത്തൈ
തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ.
അമ്പിളിതെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊത്ത കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേനാ.
ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ ദിത്തൈ ദിത്തൈ തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ.
സാരസാക്ഷിമാർ കേൾപ്പീനെല്ലാരും സാരമാമ ഭാഷിതം.
സാക്ഷിമാർ കേൾപ്പീനെല്ലാരും
സാരമാമ ഭാഷിതം. പോരുമീ വിധം ലീലകളിന്ന് പാതിരാവായി ധന്യമാം ദശപുഷ്പമെന്തെല്ലാം ചൊല്ലേണമതിൻ നാമങ്ങൾ. ധന്യമാം ദശപുഷ്പമെന്തെല്ലാം ചൊല്ലേണമതിൻ നാമങ്ങൾ. സദ്ഗുണങ്ങളെ വർണ്ണിച്ചു കേൾപ്പാൻ ആഗ്രഹമുണ്ടു മാനസേ.
ഗുണങ്ങളെ വർണ്ണിച്ചു കേൾപ്പാൻ ആഗ്രഹമുണ്ടു മനസ്സേ.
ആദിയാകും കറുകയ്ക്കോർക്കുമ്പോൾ ആദിത്യനല്ലോ ദേവത.
ആദിയാകും കറുകയ്ക്കു
ആദിത്യനല്ലോ ദേവത. ആ ആദിവ്യാധികളാകവേ നീങ്ങും ആദരാലിതു ചൂടുകിൽ. അല്ല, വേണ്ട വേണ്ട, എല്ലാം ഒരുമിച്ച് പിടിച്ചാ മതി.
എല്ലാവരും പിടിക്കാം.
ആദികളാകവേ നീങ്ങും ആദരാലിതു ചൂടുകിൽ. രണ്ടാമതാകും വിഷ്ണു ക്രാന്തിക്കു കൊണ്ടൽ നേർവർണ്ണൻ ദേവത. രണ്ടാമതാകും വിഷ്ണു ക്രാന്തിക്കു കൊണ്ടൽ നേർവർണ്ണൻ ദേവത.